waqf ബോർഡിന്റെ അധികാരങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം വിവാദമാകുന്നു. waqf നിയമവുമായി ബന്ധപ്പെട്ട് 40 ഭേദഗതികൾ കൊണ്ടുവരാനുള്ള നീക്കമാണിപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കേന്ദ്രമന്ത്രിസഭായോഗം waqf പരിഷ്കരണ ബില്ലിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. വൈകാതെ ഇത് സംബന്ധിച്ച ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. waqf ബോർഡുകളുടെ സ്വയംഭരണാവകാശം തകർക്കാനും മതസ്വാതന്ത്ര്യ വിരുദ്ധ ഇടപെടലുകൾ നടത്താനുമുള്ള നീക്കമാണ് മോദി സർക്കാർ ഉയർത്തുന്നതെന്ന ആരോപണം ഇതിനോടകം ശക്തമായി ഉയർന്നുകഴിഞ്ഞു. ഈ വിധത്തിൽ waqf ബോർഡുകളുടെ ചിറകരിയാനുള്ള നീക്കത്തെ ഒരു വിധത്തിലും അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഓൾ ഇന്ത്യ muslim വ്യക്തി നിയമ ബോർഡ്. waqf സ്വത്തുക്കളുടെ ജുഡീഷ്യൽ പരിശോധന, നിർബന്ധിത സ്വത്ത് രജിസ്ട്രേഷൻ, സ്ത്രീ പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങൾ നിയമ ഭേദഗതിയുടെ പോസിറ്റീവ് വശങ്ങളായി ഉയർത്തി കാണിക്കുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് waqf സ്വത്തുക്കളിന്മേലുള്ള പടിപടിയായുള്ള സ്വന്തമാക്കൽ തന്നെയാണെന്നാണ് ബോർഡ് അധികാരികൾ വ്യക്തമാക്കുന്നത്. muslim വ്യക്തി നിയമ ബോർഡ് വക്താവ് SQR Ilyas ഇതു സംബന്ധിച്ച് പ്രതിപക്ഷ കക്ഷികളെ സമീപിച്ചും കഴിഞ്ഞു. നിയമ ഭേദഗതി പാസാക്കാൻ അനുവദിക്കരുതെന്നും ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും അദ്ദേഹം പ്രതിപക്ഷ കക്ഷികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തങ്ങളുടെ ആശങ്കകൾ ഭരണമുന്നണിയായ NDAയിലെ ഘടകകക്ഷികളെയും അവർ ധരിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയവും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂസ്വത്തുക്കൾ ഉള്ളത് waqf ബോർഡിന്റെ കൈവശമാണ്. രാജ്യത്തെമ്പാടുമുള്ള 30 waqf ബോർഡുകളുടെ കൈവശങ്ങളിലായി ഏകദേശം 9 ലക്ഷത്തിലധികം ഏക്കർ ഭൂസ്വത്തുണ്ടെന്നതാണ് ഔദ്യോഗിക കണക്കുകൾ. ബോർഡുകളുടെ കൈവശമുള്ള സ്വത്ത് വകകളും വരുമാനങ്ങളും ഉപയോഗിച്ച് muslim സമുദായത്തിന്റെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി ഉപയോഗിക്കുക എന്നതാണ് waqf ബോർഡിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തം. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമപരിഷ്കാരങ്ങൾ പ്രാവർത്തികമാക്കുന്നതോടെ waqf സംഘടനകൾക്ക് ഭൂസ്വത്തിലും വരുമാനത്തിലുമുള്ള അവകാശം ക്രമേണ നഷ്ടമാകാനാണ് സാധ്യത. 2013 waqf നിയമ ഭേദഗതി പ്രകാരം UPA സർക്കാരിന്റെ കാലത്ത് waqf ബോർഡുകൾക്ക് നൽകിയ കൂടുതൽ അധികാരങ്ങൾ എടുത്തു കളയാനുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. പുതിയ ഭേദഗതികൾ നിലവിൽ വരുന്നതോടെ waqf സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ബോർഡുകൾക്ക് വലിയ തിരിച്ചടിയായത് മാറും. സ്വത്തുക്കളുടെ അവകാശം waqf ബോർഡുകളിൽ തന്നെ നിലനിൽക്കുമെങ്കിലും അവയുടെ എല്ലാ മേൽനോട്ടം ജില്ലാ മജിസ്ട്രേറ്റിന്റെ ചുമതലയുള്ള ജില്ലാ കളക്ടറുടെ നിയന്ത്രണത്തിലാക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തി ശക്തി വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് കേരളത്തിൽ BJP നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്താനുള്ള നീക്കം ഏകദേശം വിജയിച്ച കാഴ്ചകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായത്. അടുത്തതായി muslim ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ കൂടി നേടിയെടുക്കാനുള്ള നീക്കങ്ങളാണ് BJP നടത്തുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ waqf നിയമ ഭേദഗതികൾ തിരിച്ചടിയായി മാറുമെന്ന ആശങ്കയാണ് സംസ്ഥാന നേതൃത്വത്തിനുമുള്ളത്. മുസ്ലിങ്ങളുടെ വൈകാരിക വിഷയമായ waqf സംഭവ വികാസങ്ങളെ BJPക്കെതിരായ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനുള്ള നീക്കമാണ് muslim ലീഗും മറ്റ് ഇസ്ലാമിക സംഘടനകളും നടത്തുന്നത്. ഇവർക്ക് പിന്തുണയേകി CPM-ഉം കോൺഗ്രസും സജീവമായി രംഗത്തുണ്ട്. waqf നിയമ പരിഷ്കരണങ്ങൾ കേരളത്തിലടക്കം വലിയ രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് വഴിയൊരുക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.